പരുമല തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാമത് ഓർമ്മ പെരുന്നാളിന്റെ ഭാഗമായുള്ള പരുമല പദയാത്രയ്ക്ക് തുടക്കമായി. കട്ടപ്പന പൗരാവലിയുടെ നേതൃത്വത്തിൽ പദയാത്രയ്ക്ക് സ്വീകരണം നൽകി.
മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പ്രഥമ പ്രഖ്യാപിത പരിശുദ്ധനായ പരുമല മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാം ഓർമ്മ പെരുന്നാളിൽ പങ്കെടുക്കാനാണ് ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ഇടുക്കി ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിയാറാമത് പദയാത്ര ആരംഭിച്ചത്. ഇടുക്കി ഭദ്രാസന മെത്രാപ്പൊലിത്ത സഖറിയ മാർ സേവേറിയോസ് പദയാത്രയ്ക്ക് നേതൃത്വം നൽകുന്നുണ്ട്.
ഇത്ര സ്നേഹോഷ്മളമായ ഒരു സ്വീകരണം നൽകിയ കട്ടപ്പനയിലെ എല്ലാ സമുന്നതരായ നേതാക്കന്മാർക്കും മത, സാംസ്കാരിക, രാഷ്ട്രീയ നേതൃത്വത്തിനും പ്രത്യേകമായ നന്ദി സ്നേഹവും സഭയ്ക്ക് വേണ്ടി അറിയിക്കുന്നു. എല്ലാവരെയും ഓർത്ത് നിശ്ചയമായും പ്രാർത്ഥിക്കും. തിരുമേനിയുടെ മധ്യസ്ഥത എല്ലാവർക്കും അനുഗ്രഹത്തിനായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
പരിശുദ്ധന്റെ തിരുശേഷിപ്പ് സ്ഥാപിതമായ പുറ്റടി കർമ്മേൽ കുരിശുമലയിൽ നിന്നാണ് പദയാത്ര ആരംഭിച്ചത്. ഹൈറേഞ്ചിലെ വിവിധ ദേവാലയങ്ങളിലെ പദയാത്രകളോട് ചേർന്ന പുറ്റടി, ആമയാർ, കട്ടപ്പന, നരിയമ്പാറ എന്നിവിടങ്ങളിൽ പൗരാവലിയുടെ സ്വീകരണം ഏറ്റുവാങ്ങി വൈകിട്ട് അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിൽ ഒന്നാം ദിവസത്തെ പദയാത്ര സമാപിച്ചു.
അഡ്വക്കേറ്റ് ജെം കുര്യാക്കോസ് ജ- ജെം കോരസൺ സഭാ മാനേജിംഗ് കമ്മിറ്റി ഹാരാർപ്പണം നിർവഹിക്കുന്നു. സൺഡേ സ്കൂൾ കട്ടപ്പന ഡിസ്ട്രിക്റ്റിന് വേണ്ടി സെക്രട്ടറി സ്മിത ഷിബു ഹാരാർപ്പണം നിർവഹിക്കുന്നു. ഇൻസ്പെക്ടർ വിനി ജെൻസൺ ഹാരാർപ്പണം നിർവഹിക്കുന്നു അർപ്പണം നിർവഹിക്കുന്നു. ഏറ്റവും ബഹുമാനായ ശാന്തിഗ്രാം സെന്റ് മേരീസിന് വേണ്ടിയിട്ട് സെന്റ് മേരീസ് ഫാദർ ജോബിൻ കുര്യാക്കോസ് ഹാരാർപ്പണം നിർവഹിക്കുന്നു. മാർ ഗ്രിഗോറിയസ് തങ്കമണിക്ക് വേണ്ടി ഫാദർ.
മുപ്പത്തിയൊന്നാം തീയതി മാട്ടുക്കട്ടയിൽ നിന്നും ആരംഭിക്കുന്ന പദയാത്ര പൈങ്ങണയിൽ സമാപിക്കും. നവംബർ ഒന്നിന് കോട്ടയം മേഖലയിലെ വിവിധ പദയാത്രകളോട് ചേർന്ന് സഞ്ചരിച്ച് വൈകിട്ട് ആറിന് പതിനാലാം മൈൽ സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിലെത്തി വിശ്രമിക്കും. നവംബർ രണ്ടിന് പുലർച്ചെ അഞ്ചിന് യാത്ര പുനരാരംഭിച്ച് വൈകിട്ട് അഞ്ച് മുപ്പതിന് പരുമലയിലെത്തും. കട്ടപ്പനയിൽ നടന്ന പൗരസ്വീകരണത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ E M Augusthy, Joy Vettikuzhi, V R Saji, Mathew George, C S Ajesh, Shaji Nellipparambil, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന unit president Sajan George, general secretary Joshi Kuttada, T J Jacob, Malanad S N D P union secretary Vinod Uthaman, നഗരസഭാ കൗൺസിലർമാർ, വ്യാപാരികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.